മോളെ എടുക്കും നമുക്ക് അവിടെ വരെ പോയിട്ട്

പിന്നല്ല നോക്കിക്കൊണ്ടിരിക്കുവ കണ്ടൂട് വഴി കൂടെ കൊണ്ടുപോയി വണ്ടിയും കംപ്ലൈന്റ് എന്താവും എന്തോ അവനെ വണ്ടി കയറ്റിപ്പ തുടങ്ങിയ പ്രശ്നങ്ങളാ വലിയ പ്രവാചകനാ ഈ മഴ പെയ്യുന്നതും പട്ടി കുറുകെ അടുന്നതും ആളെ നിസാരം ഡീസൽ വൈപ്പ് പോട്ടുന്ന കാര്യം ആ വെച്ച് പറഞ്ഞു നമുക്ക് എന്ത് എളുപ്പമായിരുന്നു എന്റെ കർത്താവേ അവൻ പറഞ്ഞ സത്യമാണെങ്കിൽ ആരാണോ ഇന്ന് ഊട് വയ്ക്കാൻ പോകുന്നത് വാ ഡൊമസ്റ്റിക് ഡ്രൈവ് ഒക്കെ കഴിഞ്ഞല്ലേ അവിടെ നാടൻ ചായ ഫ്രം എ നാടൻ കട സ്ട്രീറ്റ് ഫുഡ് ഇഷ്ടമല്ലാത്ത ആൾക്ക് പെട്ടെന്ന് എന്ത് പറ്റി എനിത്തിങ് ഇസ് ഗുഡ് ഫോർ എ ചേഞ്ച് യാ സോ ലെറ്റ്സ് ഹാവ് എ നാടൻ ചായ വണ്ടി കുറച്ച് കയറ്റിട്ട് സാറേ തടി കയറ്റി ലോറി ഒരുപാട് വേറെ സ്ഥലമാണ് ഹാ മാർക്കാടി ഒരു നോട്ടമില്ല അത്യാവശ്യം സ്ഥലമുണ്ട് കേട്ടോ കുഴപ്പമില്ല അല്ല ഞാൻ പറഞ്ഞതന്നേ ഉള്ളൂ

നൈസ് പ്ലേസ് നോ ഹും അമ്മക്ക് അവിടെ പോരിピച്ചറെ എടുത്താലോ ഇപ്പോഴോ യെസ് വാ വാ ചേടോ ഓrangle മേള കാണും ചായ അവിടെ തരൂ ഞാൻ അങ്ങോട്ട് കൊണ്ടുവരാം എങ്ങനണ്ട് ഇവിടെ സാല ഇഷ്ടപ്പെട്ടോ സൂപ്പർ ലെറ്റ്സ് ടേക്ക് എ സെൽഫി ഡാഡി മമ്മി നിനക്ക് ഞാൻ എടുക്കാം ഓക്കേ ഓക്കേ കം

അപ്പ എത്ര കാര്യറ്റ് വേണം കുറച്ച് ആ സൂക്ഷരണട്ടാ മഹേഷ് ഇന്ദുട്ടി ഇവിടെ വന്നപ്പോൾ ഉണ്ടല്ലോ നല്ല ലോസ്റ്റ് ആണല്ലോ ഹേ അതല്ല മുമ്പ് ദേ സ്പോട്ടിൽ വന്നിട്ടുള്ള പോലെ യു sɛഡ് യു ഹാവ് കം ഫോർ എ ട്രിപ്പ് വിർ ഫ്രണ്ട്സ് ലെ അപ്പോൾ വന്നിട്ടുണ്ടോ എ നോ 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 ഇതൊരു മാറും ഒരു ദേജാവോ ഫീൽ ഐ തിങ്ക് ഐ കേം ഹിയർ ഇൻ 2006 2007 എട്ട കോടമഞ്ഞിറക്കല്ലേ പറഞ്ഞത് അവൾ എന്തോ ഒപ്പിച്ചിട്ടുണ്ടോ തോന്നലോ പോയി നോക്കാം

ഹലോ യാ ആ ദിസ് ഒരു ആഹാ എന്നാ അങ്ങ് പറ അങ്ങനെ പോകുന്നുണ്ട് പുതിയ ഒരാള് ഒന്നും പറയണ്ട ഒരു വഴി ചോദിക്കി കേറിയതാണോ കണ്ടേ നല്ല ഉറക്കത്തില്ല ഞാൻ ഒന്ന് രണ്ട് തവണ തട്ടിമുട്ടി നോക്കി ഒരു രക്ഷയില്ല എനിക്കറിഞ്ഞൂടെ അവിടെ നിന്ന് ഇതുവരെ യാത്ര ചെയ്ത് തന്നപ്പോ ഒരു കുഴപ്പമില്ലായിരുന്നില്ല ഇനിയും നമ്മുടെ വണ്ടി ഒരുത്തനും ചാടാൻ പോകുന്നില്ല ധൈര്യമായിട്ട് പോട്ടെ ഡാഡി ആശയോ താങ്ക് യു സോ മച്ച് ആ എന്റെ നമ്പർ സർവീസ് സ്റ്റേഷനിൽ നിന്ന് വണ്ടി വരണെങ്കിൽ ഞാൻ വണ്ടി വിടാന്നെ വണ്ടിയും വരുമ്പോഴത്തേക്ക് എനിക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല എന്താ ചെയ്യ രണ്ട് ഒന്നിലൊരു ടാക്സി എടുത്ത് പോവാം ഡോക്ടറുടെ വണ്ടി വരുന്നവരെ തന്നെ നിൽക്കണം ടാക്സി കൂടെ കിട്ടൂല ടൗണിൽ പോകണം അത് ടാക്സി ഇവിടെ ഓടി പറഞ്ഞാൽ രണ്ടു മണിക്കൂർ കഴിയും ഞാൻ പറയുന്നത് കുറച്ച് നേരം കഴിഞ്ഞാൽ നേരെ വിളിക്കും അതൊരു ഇവിടെ അല്ല ഞാൻ ഞങ്ങൾ റൂം എടുക്കാം ഒരു ഓട്ടോ ആണ് ഓട്ടോയൊന്നും ഇല്ല ഞാനൊരു കാര്യം പറഞ്ഞേ നമുക്ക് നേരെ പുലരെ നേരെ സമയം നിൽക്കണം അതല്ലേ ഉള്ളൂ അതിനുള്ള സൗകര്യങ്ങളല്ല എവിടെയുണ്ട് എന്റെ ഇവിടെ സ്റ്റേ ആ അങ്ങോട്ട് ദിവസം സോറി ഡെ കണ്ട കേട്ടോ ടേക്ക് ബാക്ക് നാല് മണിക്കൂർ കൂടുതലായി കാണും എനിക്കാണെങ്കിൽ തോട് കഴിച്ചിട്ട് പാടില്ല ഇവിടെ അനക്കല്ലേ നീ തൽക്കാലം അങ്ങനെ തന്നെ എഴുതാ മതി ഇവൻ ഉറങ്ങുന്ന അവർ കണക്കിന് സമാധാനം ഹലോ ഇല്ല എനിക്ക് എനിക്ക് ഒട്ടും റേഞ്ച് ഇല്ലാത്ത അടുത്താണ് ദറ്റ് വൈ ഇറ്റ്സ് ബ്രേക്കിംഗ് ഹലോ നോ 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 വാട്സപ്പ് കിട്ടില്ല എനിക്ക് തീരെ നെറ്റ്വർക്കില്ല ഞാൻ തീരെ റേഞ്ച് ഇല്ലാത്തൊരിടത്താണ് ഹലോ ലമിസി ഞാൻ ഞാൻ ഐ എം ജസ്റ്റ് വാക്കിംഗ് എവിടെയെങ്കിലും നെറ്റ്വർക്ക് കിട്ടുമോ നോക്കട്ടെ ഹോൾഡ് ഹോൾഡ് ഹലോ ഹരി യാമീനാവും കേക്കാവോ ഹലോ ഇല്ല കേക്കോ നോ നോ ഐ ബി ദേർ ഓൺലി ഇൻ ദ മോർണിംഗ് ഡോക്ടറെ ഒന്ന് വരൂ ഡോക്ടറെ ഓനെ കണ്ട പോലെ കണ്ടാം കണ്ടാം Опче опче Воне канда പറ്റൂ െ കാണാൻ ആളല്ലേ അവനെ കണ്ടുപിടിച്ചു നിങ്ങൾക്ക് ഇതിനകത്ത് പുറത്തിറങ്ങാൻ പറ്റൂല്ല പേടിയാവുന്നു നമ്മള് പിടിക്കപ്പെടും ഒന്നുകൊണ്ടും പേടിക്കണ്ട നമ്മളെ ആരും കാണില്ല ഇതാണ് ഞാനെന്ന് പറഞ്ഞ കൊച്ചു മാജിക്ക് ഇപ്പൊ ഏഞ്ചലിന് നിൽക്കുന്നവേ എന്റെ സ്വപ്നത്തിനുള്ളില ഇവിടെ നമ്മൾ മനസ്സിലാക്കാതെ വേറെ ആരും വരില്ല ശരിക്കും ഇനി ഞാൻ നിന്നെ ഞെട്ടിക്കാൻ പോവാൽ ഇവിടെ വേറെ ആരുണ്ടല്ലോ ഞാൻ ഏഞ്ചലെന്ന് പറഞ്ഞ കാര്യങ്ങള് താൻ വേറെ ആരോടെങ്കിലും പറഞ്ഞോ സത്യം പറയാൻ